തലയിൽ വെച്ചോ പൂവ്, തലയിൽ വെച്ചോ. അടി എവിടെ വെക്കുന്ന മണ്ടക്ക? തലയിൽ എവിടെ വെക്കുക? എവിടെ പൂ വെക്കുക? ഇതോ മിനോ മിനോ ഇങ്ങനെ നോക്കി അമ്മ. ആ ഇങ്ങനെയാണോ വെക്കുന്നേ?
ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എല്ലാവരും ഓണത്തിന്റെ എന്താ പറയുക, ഓണത്തിന്റെ ആ ഒരു തിരക്കിലൊക്കെ ആയിരിക്കും അല്ലേ? നമുക്ക് അങ്ങനെ ഇപ്രാവശ്യം onaghosham എന്ന് പറഞ്ഞിട്ട് ഇപ്രാവശ്യം ഇല്ല. വെച്ചാൽ ആഘോഷങ്ങളില്ലാത്തൊരു ഓണാണ് ഇപ്രാവശ്യം. അച്ഛൻ വിട്ടു പോയിട്ട് ഇപ്പം അധികം നാളൊന്നും ആയില്ല. അപ്പൊ ഇത്തവണത്തെ onaghosham കാര്യമായിട്ടൊന്നുമില്ല. ഇപ്പം ഞാൻ ഹസ്ബൻഡിന്റെ വീട്ടിലാണ്. അപ്പൊ ഇവിടെ ചെറിയ രീതിയിൽ പൂവിടുന്നുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് പൂവ് മുടക്കണ്ട, അതൊരു ഐശ്വര്യക്കേടല്ലേ എന്ന് വിചാരിച്ചിട്ട് ചെറിയ രീതിയിൽ അവിടെ ഒരു മുടക്കണ്ടെന്നുള്ള രീതിയിലൊരു പൂവിടുന്നുണ്ട്. പിന്നെ സാധാരണ രീതിയിൽ കാര്യമായിട്ട് സദ്യ കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നുമില്ല. എപ്പോഴും വെക്കുന്ന പോലെ തന്നെ വെജായിരിക്കും, നോൺ ഉണ്ടാവില്ല. നമ്മളെപ്പോഴും ഓണത്തിന് നോൺ വെക്കാറില്ല. നല്ല നാളിലൊന്നും ഓണം വിഷു അങ്ങനെയൊന്നും നോണില്ല, വെജ് മാത്രമേ ഉള്ളൂ. കുറച്ച് മധുരം വെച്ച് കൊടുക്കുന്നുണ്ട് കുഞ്ഞുമക്കൾക്ക്. പിന്നെ അമ്മയാണ് പൂവിടുന്നത്. ഇപ്രാവശ്യം ഞാൻ പൂവിടുന്നില്ല. അമ്മ ചെറിയ രീതിയിലൊരു പൂവിടല്, അച്ഛനും മോളും കൂടി പൂവൊക്കെ ക്ലീൻ ചെയ്യാണ്. ലോകത്തുള്ള എല്ലാവരും ഓണം ആഘോഷിക്കുന്ന ആ ഒരു തിരക്കിലൊക്കെ ആയിരിക്കും അല്ലേ? അപ്പം എല്ലാവർക്കും എന്റെയും ഞങ്ങളുടെ കുടുംബത്തിന്റെയും ഹൃദയം നിറഞ്ഞ ഓണ ആശംസകള്. പിന്നെന്താ പറയാ, ഇപ്രാവശ്യത്തെ ഓണം എന്ന് പറയുമ്പം അച്ഛൻ ഇപ്പൊ കുറച്ച് വർഷങ്ങളായിട്ട് അച്ഛൻ തന്നെയാണ് പൂവൊക്കെ ഇടാറുള്ളത്. എൻ്റെ കല്യാണം കഴിഞ്ഞത് വരെ ഞാനും അച്ഛനും കൂടിയിട്ടാണ് ഇട്ടോണ്ടിരുന്നത്. അപ്പൊ ഇപ്പൊ അച്ഛൻ ഒറ്റക്കാണ് ഇടല്. അപ്പം പൂവൊക്കെ ഇട്ട് അതിന്റെ സൈഡിലോ അല്ലെങ്കിൽ എവിടേക്ക് അമ്മേനെ അവിടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിർത്തിയിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് എനിക്ക് അയച്ചു തരാറുണ്ട്. ഇപ്രാവശ്യം അതൊന്നും ഇല്ല. ആലോചിക്കുമ്പോ ഭയങ്കര വിഷമമുണ്ട്. എന്നാലും വിഷമങ്ങൾ ഉള്ളിൽ ഒതുക്കിയിട്ട് ചെറിയ രീതിയിൽ കുഞ്ഞുമക്കളൊക്കെ ഉള്ളത് കൊണ്ട് പൂവ് മുടക്കുമ്പോ ഒരു ഐശ്വര്യക്കേടല്ലേ, അതുകൊണ്ട് നമ്മള് ചെറിയ രീതിയിലുള്ള ആഘോഷങ്ങളൊന്നും ഇല്ലാതെ ഒരു ദിവസം ഇന്ന് പോവാണ്. പിന്നെന്താ പറയാ, മറ്റൊരു ലോകത്ത് നിന്ന് അച്ഛൻ നമ്മളെല്ലാരും കാണുന്നുണ്ടാവും, അല്ലെങ്കിൽ ഒക്കെ അറിയുന്നുണ്ടാവും. അങ്ങനെ ഒരു സാങ്കല്പിക വിശ്വാസം അത്രയേ ഉള്ളൂ. ആലോചിക്കുമ്പോ മനസ്സിൽ ഭയങ്കര വിഷമമുണ്ട്. അച്ഛനെ വല്ലാണ്ട് മിസ് ചെയ്യുന്നു.
അപ്പൊ ഇന്നത്തെ അത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ കൂടുതൽ വിഷമത്തിലേക്ക് അങ്ങ് പോകും. അപ്പൊ നേരത്തോടെ നമ്മളിന്ന് പണിയൊക്കെ വേഗം ഇന്ന് അങ്ങനെ അധികം സദ്യ കാര്യങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ട് വേഗത്തിൽ പണിയൊക്കെ ഒരുങ്ങും. പണിയൊക്കെ ഒരുങ്ങി ടിവിയിൽ എന്തെങ്കിലും മൂവീസോ അങ്ങനെ എന്തെങ്കിലും നല്ല നല്ല പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് സമയം അതൊക്കെ കണ്ട് ഇന്നത്തെ ദിവസം ഇങ്ങനെ അങ്ങ് പോവാണ്. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ ഈ ഒരു ദിവസത്തിലേക്ക് സ്വാഗതം. അപ്പം പണികളൊക്കെ വേഗം നോക്കട്ടെ. പൊന്നോ, ആ അവിടെ നിന്നേ. ഏ, ഏത് ബക്കറ്റ്? ആ.
മറ്റേത് മേലെ.
രണ്ട് കൈ കൊണ്ട് പൊന്തിക്കേ പൊന്നാ, രണ്ട് കൈ കൊണ്ട് പൊന്തിക്കേ, രണ്ട് കൈ കൊണ്ട്. ആ, ഇത് പിടിക്കാ. അതാ അങ്ങ് അച്ഛമ്മക്ക് കൊണ്ട് കൊടുക്കേ.
ഇങ്ങോട്ടാ.
അച്ഛമ്മക്ക് കൊണ്ട് കൊടുക്കേ.
ഇങ്ങോട്ടുണ്ട്.
ആ, രണ്ട് കൈ കൊണ്ട് പിടിക്കേ. ആ, കൊണ്ട് കൊടുക്കേ.
പിന്നെ വേഗം വൃത്തിയാക്ക കേട്ടാ, പൂ വൃത്തിയാക്കേ കേട്ടാ. അച്ഛമ്മക്ക് പണിയാക്കി കൊടുക്കുന്നുണ്ടാ? ഹെൽപ്പ് ചെയ്യുന്നുണ്ടാ?
പൊന്നോ, പൊന്നിസേ, പൊന്നിച്ചേ, അമ്മ എന്താക്കുന്നേ? അച്ഛമ്മ എന്താക്കുന്നേ? അച്ഛമ്മ എന്താക്കുന്നേ? ആ, അമ്മ പണിയെടുക്കാണേ, അപ്പൊ ആക്കി തരാം കേട്ടോ.
അമ്മേനെ കൊടുത്തോ, അമ്മ കൊണ്ട് കൊടുത്തു.
നോക്കട്ടെ, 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 നോക്കട്ടെ. ഏട്ടന്റെ പ്രാട നിന്നാ, ഏട്ടന്റെ പ്രാട നിന്നാ. വേഗം കുപ്പായം മേടിച്ചിട്ട് അങ്ങ് പോക്കാം.
ആ, പോയി മാറ്റി പോയിട്ട്. ആ, പോയി പോയി മാറ്റി.
അച്ഛമ്മ പോന്നാ. മിന്നു, മിന്നു.
അല്ല, ഇതെന്താ പരിപാടി? അച്ഛമ്മ ഇരിക്കട്ടെ. ആരാ പൂവിടുന്ന? മിന്നുവാ? മിന്നു പൂവിടുന്നുണ്ടാ? അതെയോ? ആ ഇട്ടോ. അത് അച്ഛമ്മക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്ക്. ആ പൊന്നു ഇടുന്നുണ്ടോ? അച്ഛമ്മക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഏതാ ഇടണ്ടേന്ന്. പൊന്നോ പൂവ് കാണിച്ചെന്നേ. ഹായ്, ഓറഞ്ച് പൂവാണോ? ആ അവിടെ വെച്ചേ, അവിടെ വെച്ചേ. അമ്മയ്ക്ക് വേണ്ട, അമ്മയ്ക്ക് വേണ്ട. ആ ഓക്കെ, ആ thank you. തലയിൽ വെച്ചോ പൂവ്, തലയിൽ വെച്ചോ. അടി എവിടെ വെക്കുന്ന മണ്ടക്ക? തലയിൽ എവിടെ വെക്കുവാ? എവിടെ പൂ വെക്കുവാ? ഇതോ മിന്നോ, മിന്നോ ഇങ്ങനെ നോക്കിയാ അമ്മ. ആ ഇങ്ങനെയാണോ വെക്കുന്നേ? ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ. അമ്മ നോക്കിയേ, ഇങ്ങ് നോക്കിയേ. ഹായ്. ആ പൊന്നു ഹായ് പറഞ്ഞ്. മിനുമോള് ഹായ് പറഞ്ഞേ. ഹായ്. ഓ എന്താണ്? ഓ ഇതെന്താ? പൂവിടുന്നുണ്ടോ? ഇല്ലയോ? ഇങ്ങനെ പൂവിടാ പൊന്നോ? എന്താടി ഒരു കള്ളക്കളി? നോക്കിയാ അമ്മ നോക്കിയാ. പിന്നെ ഇതാ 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 ആടെ വെക്ക്. അത് ശരി. മിന്നുമോളെ എന്തീ കാട്ടുന്നേ? പൂവിട്ടതല്ലേ? റെസ്റ്റ് ചെയ്യുന്നുണ്ടോ? റെസ്റ്റ് ആണോ? ഓ അത് സാരമില്ല, അവള് അറ്റത്തിരുന്നോട്ടെ. അല്ല മക്കളെ, ഇതെന്നാന്ന്?
കൊറേ കൊണ്ടുപോയിട്ട്.
പോകുമ്പം വിളിക്കുന്നേനു.
മിന്നു
ഞാൻ പോട്ടെ വെച്ചാ.
കട്ടായിട്ടില്ലല്ലോ. ഇതാ ഇതാ വരുന്ന വരുന്ന.
ആയിട്ടില്ലല്ലോ.
ആ.
മിന്നു മതിയാ, അടിപൊളിയായിട്ടുണ്ട്. ആ ആ ആ ഡാൻസ് കളിക്കുന്നുണ്ടോ? നിന്നേ. പൊന്നോ തിരിഞ്ഞു നിന്നേ. ഹായ്. ആഹാ, അമ്മേ നോക്കിയേ, നോക്കിയേ. ഹായ് പറഞ്ഞേ, എല്ലാരോടും ഹായ് പറഞ്ഞേ. പൊന്നോ പൊന്നോ പൂവിടുന്നുണ്ടോ? ആ അജി ഏ എന്ത് എന്താണ് എന്താണ് നമ്മുടെ സുന്ദരികളെവിടെ? സുന്ദരികളെവിടെ? വീണു പോരെ കേട്ടാ, വീഴല്ലേ, എല്ലാം ക്ലീൻ ചെയ്ത് വെക്ക് കേട്ടാ. ഏയ് മിനു, മിനുസേ എന്നാ ചെയ്യുന്നേ? ഭയങ്കര വർക്കിലാ. അകത്ത് പോവാ, അകത്ത് പോവാ പൊന്നോ.
അങ്ങനെ കുഞ്ഞുങ്ങളുടെ നല്ല ഫോട്ടോസൊക്കെ എടുത്ത് വെച്ചു. അങ്ങനെ ഇന്നത്തെ ദിവസം ഇങ്ങനെ അങ്ങ് കടന്നുപോയി. പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.